ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ കുത്തബ് മീനാർ നമ്മളൊരു ഓട്ടോയിൽ പോവാണ് കേട്ടോ. ഇപ്പോൾ ഈ ബ്ലോക്കിൽ പെട്ടപ്പോഴൊരു കുട്ടി മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുകയാണ്. അങ്ങനെ മുല്ലപ്പൂ വാങ്ങിട്ടോ. ആ കുട്ടിയുടെ ഒരു അവസ്ഥ കണ്ടിട്ട് വാങ്ങിയതാണ്. അങ്ങനെ ഞാൻ മുല്ലപ്പൂവൊക്കെ വെച്ച് ഒന്നും കൂടി സെൽഫിയൊക്കെ എടുത്തു. മറ്റേയാൾക്ക് എപ്പോഴും ഫോണാണ്. ബ്ലോക്ക് പിന്നെ പറയണ്ടല്ലോ നിങ്ങളവിടെ. പക്ഷേ എവിടേക്കോ ഏതൊരാളുടെ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ സരോജിനി മാർക്കറ്റിൽ ഇറക്കി വിടാറുന്നു. മാർക്കറ്റ് പിന്നെ എനിക്ക് എങ്ങനെയെന്നറിയാം, അത്രയും നമ്മളെ ആ ഒരു ടൗണിൻ്റെ ഒരു ഇതായി എനിക്ക് മാർക്കറ്റ് അത്രയും പരിചയമായി. കാരണം എപ്പോഴും പോയതുകൊണ്ട്. പിന്നെ ഈ മാർക്കറ്റിൻ്റെ അടുത്താണ് കൂട്ടുകാരൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കണ്ടല്ലോ മാർക്കറ്റ് എഴുതിയത്. എപ്പോഴും തിരക്കുള്ള ഒരു ഭാഗം എനിക്ക് തോന്നുന്നത് മാർക്കറ്റ് എന്നാണ്. രാവും പകലും എപ്പോഴും തിരക്കാടോ, എന്ത് തിരക്കാണ്. കാരണം ചീപ്പ് റേറ്റൊക്കെയാണ്. സെയിൽ പ്രൈസ് ഉണ്ടല്ലേ. ഈ നമ്മൾ ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ ഈ ഷർട്ടിന് എങ്ങനെയും കൊടുക്കണം 600, 650, ഇവിടെ 200 ഉള്ളൂ. പക്ഷേ കൊണ്ടുപോകൽ ടാസ്ക്കാണ്. കാരണം ഒരുപാട് ലഗേജൊന്നും നടക്കൂല. അതന്നെ ഇത് പിന്നെ കൊള്ളൂല കേട്ടോ. കാരണം ഇതിനൊക്കെ റേറ്റ് ഉണ്ട്, ആ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾക്കൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്താ എല്ലായിടത്തും കൂടി ആളുകളും തിരക്കും ബഹളവും തന്നെ. കാരണം ഡ്രസ്സിനാണ് കാര്യമായിട്ട് വില കുറവ്. ഇവിടുന്ന് ഞാൻ 2 ക്യൂടെക്സ് റിമൂവർ വാങ്ങി. എപ്പോഴും കുട്ടികൾ ഇടണതാണ്. ഇട്ടാൽ പിന്നെ റിമൂവർ ഭയങ്കര ടാസ്ക്കാണ് നമ്മളെ നാട്ടിലത്തെ റിമൂവർ. ഇവിടുത്തത് ഒറ്റ ഒരു ടിഷ്യൂ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് തുടച്ചാൽ വേഗം പോവും. കണ്ടല്ലോ നിങ്ങൾ. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ സെയിൽ പ്രൈസ് കണ്ടില്ലേ, 50 രൂപ, 100 രൂപ, അതൊക്കെയാണ് സെയിൽ പ്രൈസ്. അതാണ് ഇത്ര തിരക്ക് തോന്നുന്നു മാർക്കറ്റിൽ. എന്തായാലും ഞാൻ റീനുമോൾക്കൊരു എന്താണെന്ന് വെച്ചാൽ ഒരു ഷർട്ട് വാങ്ങി, പിന്നെ ഒരു പാൻറ്റ് വാങ്ങി. പിന്നെ ഇതുണ്ടോ നിലത്തും കൂടിയും ആളുകൾ ഓരോരോ സാധനങ്ങൾ വെച്ചിട്ടാണ് കച്ചവടം ചെയ്യണത്. അങ്ങനെ ചെരുപ്പുകൾ എല്ലാം. മനുവിനെ വിളിച്ചു പറഞ്ഞു, മനു ഏത് ഷൂവാണ് വേണ്ടെന്ന്. മനു ഏതേതും ഇഷ്ടപ്പെടുന്നില്ല. എനിക്കാണെങ്കിൽ അതുണ്ടോ ആ ഒരു എന്താ വൈറ്റ് പോലത്തെ ഈ ഷൂ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. മനുവിനെ ഞാൻ ഓരോ ഷൂ കാണിച്ചു കൊടുക്കണ്ടേ, ഏതാ മനു വേണ്ടേ, വീഡിയോ അയച്ചു കൊടുക്കണ്ടേ, ഫോട്ടോ അയച്ചു കൊടുക്കണ്ടേ, എല്ലാം മനുവിൻ്റെ അടുത്തുണ്ട് അറിയണു. അവസാനം മനു പറഞ്ഞു ഉമ്മാക്ക് ഇഷ്ടമുള്ളത് എടുത്തോളിന്ന്. അങ്ങനെ ഞാൻ ഇത് സെലക്ട് ചെയ്തു കേട്ടോ. 350 രൂപയുള്ളൂ, 350 രൂപയുള്ളൂ. നമ്മളുടെ നാട്ടിൽ അതിന് എത്ര കൊടുക്കണം അല്ലേ. എന്തായാലും അവിടെ നിന്നൊരു ഷൂ എടുത്തു. പിന്നെ മനു ഒന്നുകൂടെ ഫോട്ടോ അയച്ചു കൊടുത്തു, മനു ഇതന്നെ ഇല്ലേന്ന്. അങ്ങനെ കണ്ടില്ലേ 350 രൂപ പ്രൈസ്. അതും വാങ്ങിയിട്ട് നേരെ പോന്നു. ഇവർ കണ്ടോ ഈ ചിരിക്കണവർ, അവർ കോട്ടയംകാരാണ്. അവരവരുടെ ഡോക്ടറിനൊരു ഷർട്ട് സെലക്ട് ചെയ്യാണ്. 100 രൂപയുടെ, 100 രൂപയുള്ള ഷർട്ടിനൊക്കെ 50 രൂപ ഓരോ ഡ്രസ്സിനൊക്കെ. പക്ഷേ നമുക്കിടാൻ പറ്റൂല കേട്ടോ. കാരണം അവിടുത്തെ ഡ്രസ്സിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ഇവർക്കൊക്കെ അത് പറ്റും, നമ്മളെ നാട്ടിലിട്ടാലേ അല്ല പറയണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടു, കോഫി ഉണ്ടാക്കാൻ ഈ ഒരു മേക്കർ ഇത് കണ്ടില്ലേ കറങ്ങണത്. പിന്നെ അതും കഴിഞ്ഞിട്ട് നേരെ പോയി. വല്ലാത്ത ദാഹം, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടാ അലഞ്ഞു തിരിഞ്ഞിട്ടാന്നറിയില്ല. എന്തായാലും ശരി, ഫ്രഷായിട്ട് അടിക്കണ ആ ജ്യൂസ് കടയിൽ തന്നെ എത്തി ഞാൻ.
എന്നിട്ടൊരു ചിക്കു ഷേക്ക് ഓർഡർ കൊടുത്തിട്ടോ. കാരണം അടിച്ചു വെക്കണതല്ല, അവർ അപ്പൾക്കപ്പളം നമുക്ക് അടിച്ചു തരുന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു വൃത്തിയില്ലാത്ത സ്ഥലങ്ങളാണ്. സ്മോള്, മീഡിയം, ലാർജ്, ഓരോന്നിനും ഓരോ റേറ്റാണ് കേട്ടോ. അങ്ങനെ ഒരു ചിക്കു ഷേക്ക് വാങ്ങിയപ്പോൾ രണ്ട് കുട്ടികളുണ്ട് ഇങ്ങനെ നോക്കി നിൽക്കണു. അപ്പോൾ എനിക്കത് കുടിക്കാൻ തോന്നിയില്ല, ഞാൻ നേരെ അത് അവർക്ക് തന്നെ കൊടുത്തു. എന്നിട്ട് ഞാൻ വീണ്ടും പോയി. ഇതുണ്ടോ കുട്ടികൾ. പിന്നെ ഞാൻ പോയിട്ട് ചെരുപ്പ് കടയിൽ നിന്ന് റിനു മോൾക്ക് ഒരു ജോഡി ചെരുപ്പെടുത്തു. ഇത് കുട്ടിക്ക് കൊള്ളുമോന്നറിയില്ല, കൊണ്ടാൽ മതിയായിരുന്നു. കാരണം തിരിച്ച് മടക്കൽ നടക്കൂല, ഡൽഹിക്ക് വരെ വരണ്ടേ മാറ്റണമെങ്കിൽ. പിന്നെ ഈ തിരക്കും ബഹളവും ഞാൻ തിരക്കും ബഹളവും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഉണ്ട് ഉഷ വിളിക്കണു എവിടെയാണെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ നിൽക്കണ ഭാഗം പറഞ്ഞു, ഉഷ പറഞ്ഞു ഇങ്ങോട്ട് പോരേന്ന്. എനിക്കിവിടെയൊക്കെ നല്ല പരിചയമുള്ള പോലെയാണ് ഉഷിൻ്റെ വർത്താനം. അപ്പോൾ ഞാൻ ഉഷിനോട് പറഞ്ഞു എനിക്കൊരു വെള്ളം വാങ്ങി തരുമോന്ന്. അങ്ങനെ ഒരു എന്താ പറയുക വത്തക്ക ജ്യൂസ് അത് കുടിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിൽ പോവുകയാണ്. റൂമിലേക്ക് പോകുമ്പോൾ തന്നെ വിളിച്ചു പറയുന്നുണ്ട്, റൂമിൽ ഫുഡ് പറയുന്നുണ്ട്, എന്താ ജീര റൈസും ചിക്കൻ ചില്ലി പറഞ്ഞത്. ഇനിയിപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. അപ്പോൾ തിരക്ക് കണ്ടില്ലേ നിങ്ങൾ, ബ്ലോക്കും തിരക്കും കണ്ടില്ലേ. ഇൻഷാ അല്ലാ ഇത് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ രാത്രിക്കുള്ള വൈബ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഈ വണ്ടികളുടെ ഭംഗി കണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടികൾ എടുക്കണത്. കാരണം എൻ്റെ ആഷിമോനും മനുവിനും എത്ര വണ്ടി ഓട്ടിയാലും മതിയാവില്ല, എത്ര വണ്ടി കണ്ടാലും മതിയാവില്ല. അപ്പോൾ അവരുടെ ആ ഒരു ക്രൈസ് കണ്ടുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുക്കണത്. നല്ല ഭംഗി കാണാനല്ലേ. പക്ഷേ ബ്ലോക്ക് ഉണ്ടല്ലോ, നമ്മളെ വെറുപ്പിക്കൂട്ടിട്ട് ഇങ്ങോട്ട് അരമണിക്കൂർ എത്തേണ്ടത് ഒരു 2, 2.5, 3 മണിക്കൂറെങ്കിലും എത്തിക്കും അങ്ങോട്ട്. അങ്ങനെ റൂമിലെത്തി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. കാണുന്നവർ ഞാൻ വീണ്ടും പറയണു, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി റൈസും ചിക്കനും. അപ്പോൾ okay, tata, bye bye, see you.